ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഒരു മുക്കാൽ ഗ്ലാസ് ഉഴുന്ന് കഴുകി കുതിർത്ത് വെക്കുന്നുണ്ട്. ഒരു അഞ്ച് മണിക്കൂർ കുതിർത്ത് വെച്ചതിന് ശേഷം ആണിത് എടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്കിട്ട് അരച്ചെടുക്കാൻ പോകുന്നത്. ആദ്യം വെള്ളം ഒന്നും ഇല്ലാതെ തന്നെ നമ്മൾ ഇതൊക്കെ കഴുകി വെച്ചത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഒരു രണ്ട് സ്പൂൺ വെള്ളം മാത്രമേ ചേർത്ത് അരച്ചു കൊടുക്കാൻ പാടുള്ളൂ. വെള്ളം അധികമായാൽ നമുക്കിത് ചെയ്തെടുക്കാൻ വിഷമാകും. അപ്പോൾ മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായി അരച്ചെടുക്കാം. ഇതാ ഇതുപോലെ അരച്ചെടുക്കണം. അരച്ചെടുത്തതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി രണ്ട് സ്പൂൺ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് യോജിപ്പിച്ച് വെക്കണം. അപ്പോൾ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് മണിക്കൂർ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇത് എടുത്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഇതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, സവാള, കറിവേപ്പില ഒക്കെ ചെറുതായി അരിഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നമ്മൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞ് നോക്കുമ്പം അത്യാവശ്യം ഇത് പൊങ്ങി വന്നിട്ടുണ്ടാവും. അപ്പോൾ നന്നായി ഒന്നും കൂടി മിക്സ് ചെയ്യുക. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായി ഒന്നുകൂടി ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നല്ല സെറ്റാക്കി വെക്കാം. നല്ല പതഞ്ഞ് വന്നതുപോലെയുണ്ട്. ഇനി ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണം. വീണ്ടും ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് ഉഴുന്നുവടയാണ് തയ്യാറാക്കുന്നത്. ചൂട് എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഒരു അരിപ്പ പാത്രം എടുത്തിട്ട് കുറച്ച് സമയം വെള്ളത്തിൽ മുക്കിയെടുത്തതിന് ശേഷം സ്പൂണ് കൊണ്ട് നമുക്ക് ഈ കൂട്ടിതിൽ കോരി വെച്ച് റൗണ്ടിലൊരു റൗണ്ടിലൊരു തുള കൂടി ഇട്ടതിന് ശേഷം നമുക്ക് ഇത് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ വെള്ളത്തിൽ മുക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മുടെ അരിപ്പയിൽ നിന്ന് ഇത് ഇളകി വരും.
ഒരു ഭാഗം നന്നായി മൊരിഞ്ഞതിന് ശേഷം മറ്റേ ഭാഗം കൂടി നമുക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ട് നല്ല ബ്രൗൺ കളറാകുന്നത് വരെ നമുക്ക് ഇത് ആയി എടുക്കണം.
അപ്പോൾ ചെറിയ തീ കൂട്ടി വെച്ചും തീ കുറച്ച് വെച്ചും നമുക്കിതൊന്ന്
അപ്പോൾ അതുപോലെ വീണ്ടും ഞാൻ ഇതുപോലെ തന്നെ ചുട്ടെടുക്കുകയാണ്.
റെഡിയാക്കി എടുക്കണം.
അപ്പോൾ നല്ല ബ്രൗൺ കളറായപ്പോൾ വാങ്ങിയാൽ നല്ല മൊരിഞ്ഞ ഉഴുന്നുവട നമുക്ക് തയ്യാറാക്കാൻ പറ്റും. ഉഴുന്നുവട കൈ കൊണ്ട് തയ്യാറാക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ അത് ഇതുപോലെ അരിപ്പ പാത്രത്തിൽ വെച്ച് തയ്യാറാക്കിയാൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
നല്ല ക്രിസ്പിയായിട്ട് കിട്ടാൻ വേണ്ടിയാണ് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നത്. ബാക്കിയുള്ള കൂട്ടുകൂടി ഇതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം. നല്ല മൊരിഞ്ഞ് ബ്രൗൺ കളറായ സമയത്ത് നമുക്കിത് കോരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. ചൂട് ചായയുടെ കൂടെ കഴിക്കാൻ നല്ല ക്രിസ്പിയായ, നല്ല സോഫ്റ്റും ആണ്, എങ്കിലും ഇതിൻ്റെ പുറമേ നല്ല ക്രിസ്പിയായ ഉഴുന്നുവട നമ്മളത് റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you for watching my video.